പിണ്ടിമന ടി.വി.ജെ.എം.ഹയർ സെക്കൻഡറി സ്കൂളിൽ സപ്തദിന ക്യാമ്പ് ആരംഭിച്ചു.
പിണ്ടിമന ടി.വി.ജെ.എം.ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് സപ്തദിന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മുനിസിപ്പൽ ചെയർമാൻ കെ.കെ. ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ നമ്മളിപ്പോഴേ തന്നെ അതിന് തടയിടാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ കത്തിക്കുന്ന പ്ലാസ്റ്റിക് ആണെങ്കിലും കത്തിക്കുന്ന ഇന്ധനങ്ങളാണെങ്കിലും എല്ലാം നമ്മുടെ സമൂഹത്തെ വലിയ തോതിൽ മാറ്റും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയവുമില്ല. ഗവൺമെൻറ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇതിന്റെ ഈ വിഷയങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പോൾ കേരള ഗവൺമെൻറ് ഈ മാർച്ച് 31-ാം തീയതി വലിച്ചെറിയൽ മാലിന്യ വിമുക്ത കേരളമായി പ്രഖ്യാപിക്കുകയാണ്.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, റിൻസ് റോയി, ഫാദർ നിയോൺ പൗലോസ് കറുകപ്പള്ളിയിൽ, ഫാദർ ജോർജ് ചേരിയക്കുടി, പി.സി. അഭിലാഷ്, മനോജ് ടി ബെഞ്ചമിൻ, ഫാദർ പി.ഒ. പൗലോസ്, ബേസിൽ വർഗീസ്, കെ.പി. ജോർജ്, ബിന്ദു വർഗീസ്, ബിജു വർഗീസ്, രഞ്ജി ജേക്കബ്, എ.എസ്. സനീഷ്, സന്ധ്യ ലാലു എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പാൾ എം.പി. സോബിൻ സ്വാഗതവും പ്രോഗ്രാം ഓഫീസർ സി.എം. ഡിനി കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.